കുടുംബ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ ഇദ്ദേഹത്തിന് ഒരു അനുജനുണ്ട്, അക്കുട്ടൻ എന്നല്ലേ ഷാജി വിളിക്കുന്ന അതെനിക്ക് ഈ കുടുംബ ഇവരുമായിട്ടുള്ള കുടുംബ ബന്ധം.
ഷാജി അക്കുട്ടൻ എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ഇദ്ദേഹം പറയുന്നത് അക്കുട്ടൻ എന്നാണ്, അച്ചായൻ പറയുന്നത് അക്കുട്ടനാണ്. ഈ രാജനും അക്കുട്ടനും കൂടെ ചേർന്നാണ് Prakash dry cleans, Prakash textiles and Jose Prakash.
Jose Prakash and sons.
അദ്ദേഹം ബുദ്ധിപൂർവ്വം കണ്ട കാര്യമാണ്. ഈ ബിസിനസ് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സൗത്ത് സ്റ്റേഷൻ മുമ്പ് വന്നതിന് മുമ്പ് അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞു, രാജാ ഇപ്പോൾ ഏതായാലും ഇത് ഈ കട നല്ല എസ്റ്റാബ്ലിഷ് നിൻ്റെ കെയർ ഓഫിൽ പോകുന്നുണ്ട്, അക്കുട്ടന് ഇതേ MG റോഡിൽ വേറെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണം ഇല്ലേ ഇല്ലേ? അദ്ദേഹത്തിന് ദീർഘവീക്ഷണമാണത്. ജ്യേഷ്ഠനും അനുജനും വിവാഹിതരാണ്. അതുകൊണ്ട് വീണ്ടും വരുമ്പോഴത്തേക്ക് വീണ്ടും കുടുംബത്തിൽ നിന്നിരിക്കുമ്പോഴത്തേക്ക് സ്പ്ലിറ്റായിട്ട് വേറെ വ്യാപാരത്തിലേക്ക് മോൻ കട ഇളയമന് ഒരനിയനല്ലേ ഉള്ളൂ, മറ്റു സഹോദരിമാരല്ലേ. ഒരു സഹോദരിയുടെ മകൻ മകൾ ആലോലമാരുന്ന കാറ്റെന്നുള്ള പാട്ട് പാടിയിട്ടുണ്ട് നമ്മുടെ ഈ ഉപഹാരത്തിൽ, അഭിനയിച്ചിട്ടുണ്ട്.
അതെ, 4 സൗകര്യം. സൂസന്റെ മോള്
അനു അനു
അനു ആ മോൾ ആലുവ അല്ലേ? ആ
ഇതിങ്ങനെ ഓരോ കെട്ടഴിക്കും തോറും ഓരോരുത്തരോരുത്തരോരുത്തർ
ഓരോന്നോരോന്ന് വരിക,
അവർ
വന്നോണ്ടിരിക്കുകയാണുള്ളത്.
ഓരോന്നോരോന്ന് വരിക.
സിനിമ ഫാമിലിയാ, അത് സിനിമ ഫാമിലിയാ.
ആ,
എന്നിട്ട് ആ മോളാണ് mammootty യുടെ മോളായിട്ട് അഭിനയിച്ചത്.
അതെ.
അതെ, ഉപഹാരം
ഉപഹാരത്തിൽ ആ കുട്ടി ലിഫ്റ്റിൽ നിന്ന് വീണിട്ട് കണ്ണ് നഷ്ടപ്പെടുവാണ്. ആ കണ്ണ് നഷ്ടപ്പെടുന്ന കുട്ടിക്കാണ്, അല്ല ശോഭനയുടെ കണ്ണ് നഷ്ടപ്പെടുക, അങ്ങനെ കണ്ടല്ലേ?
അല്ല, ആ കുട്ടിയുടെ കണ്ണെടുത്ത് ശോഭനയ്ക്ക് വെച്ചു കൊടുക്കും.
ആ അങ്ങനെയല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ഇനി പറയാനുണ്ട് ഇവർ ഗായക സംഘം
ഇവരുടെ വീട്ടില് അഭിനയിക്കാത്തവരുടെ ലിസ്റ്റ് എടുക്കുവാണ്. അല്ല, അതാണ് എളുപ്പം തോന്നുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോ എല്ലാരും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്.
എല്ലാവരും അഭിനയിക്കും.
എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും വേണ്ട, എൻ്റെ രണ്ടാമത്തെ ബ്രദർ ജോസ് പ്രകാശ് കഴിഞ്ഞാൽ തൊട്ട് താഴെയല്ല മേജർ ആൻ്റണി, പുള്ളി ക്യാപ്റ്റനായിരുന്നു. പുള്ളി ഒരു ദിവസം ഈ അവധിക്കൊക്കെ വന്നാൽ പറഞ്ഞു, എടാ എനിക്ക് സിനിമയിലേക്ക്, നീ സിനിമയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, എനിക്കൊരു സിനിമയിലേക്ക് അഭിനയിക്കാം. അപ്പോൾ കാണാക്കുയിലിൻ്റെ ഷൂട്ടിങ് നടക്കുക, എൻ്റെ കാണാക്കുയിൽ കോട്ടയത്തെ ഷൂട്ടിങ്. അപ്പോൾ ഒരു SP-യുടെ റോളുണ്ട്. ശശികുമാർ സാറിന് പറഞ്ഞു, സാറേ ഇങ്ങനെ എൻ്റെ ജ്യേഷ്ഠനുണ്ട് ഒന്ന് അതിനെന്നെ വിളിക്കുക. ആ പുള്ളിയെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, പുള്ളി ഒരു മേജറും കൂടിയാണ്, ഓ ഒരു കുഴപ്പമില്ല, ഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞു. ഡ്രസ്സ് കൊടുക്കാൻ വന്നപ്പോഴത്തേനും അവിടുത്തെ ഒരു പോലീസ് ഓഫീസറെ ഡ്രസ്സ് കൊണ്ടുവന്നപ്പോഴത്തേനും പുള്ളിക്ക് പാൻറ് ശരിയാകുന്നില്ല. അവസാനം ഷർട്ട് മാത്രം ഇട്ട് അടിയിൽ മുണ്ട് കൊടുത്ത്
ടേബിളിന്റെ അടിയിലിരുന്ന്
ടേബിളിനടി ഇരുത്തി. അങ്ങനെയൊക്കെ ചെയ്ത കാലമുള്ളത്. അയ്യോ,
ഇന്ന് ചെയ്യില്ല, പാൻറ്റില്ലെങ്കിൽ ഷൂട്ടിംഗ് ക്യാൻസൽ.
ഇന്ന് അങ്ങനെയുള്ള, അന്ന് എത്ര ഷോട്ടുകൾ അവിടെ ഇരുന്നു, ഇതൊന്നും ഇല്ലല്ലോ.
അന്ന് 12 ദിവസം 13 ദിവസത്തിലൊരു പടം തീരും.
ഈ
സമയത്ത് ജോസ് പ്രകാശ് എന്ന അതുല്യ അഭിനേതാവിനെ കുറിച്ച് നമ്മളോടിപ്പോൾ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ രൺജി പണിക്കർ.
എനിക്കൊന്ന് ജോസ് പ്രകാശ് സാറിൽ അങ്ങനെ പതിഞ്ഞ ഭാവങ്ങളിലൂടെ അതിൻ്റെ പാകതയിലൂടെ അതിൻ്റെ പക്വതയിലൂടെയൊക്കെ ഒരു കഥാപാത്രത്തെ ആവിഷ്കരിക്കാൻ പോന്ന തരം മറ്റൊരു നടൻ കൂടിയുണ്ട് എന്ന് ഒരുപക്ഷെ മലയാളികൾക്ക് അല്ലെങ്കിൽ ആ കാലത്തെ പ്രേക്ഷകർക്കത് ബോധ്യമുണ്ടായിരുന്നിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ അനുഭവമായിരുന്നു. കാരണം ഞാൻ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പിന്നീട് കോളേജ് കാലഘട്ടത്തിലൊക്കെ സിനിമകൾ കാണുമ്പോൾ ജോസ് പ്രകാശ് എന്ന നടൻ ഏറ്റവും ക്രൂരമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ആളാണ്. സത്യത്തിലൊരു നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പോകുന്ന ആ കാലഘട്ടത്തിലെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആകാരഭംഗിയുള്ള, ഏറ്റവും സൗന്ദര്യമുള്ള ഒരു പുരുഷ സാന്നിധ്യമായിരുന്നു അദ്ദേഹം മലയാള സിനിമയിൽ. അപ്പോൾ ഒരു ക്യാരക്ടർ വേഷത്തിലേക്ക് അദ്ദേഹത്തിനെ പരിഗണിക്കുമ്പോൾ എനിക്ക് സന്ദേഹമൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിനത് ഭംഗിയാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സന്ദേഹവും ഒന്നും ഉണ്ടായിരുന്നില്ല. എത്രയും പരിചയസമ്പന്നനായ നടൻ എന്ന നിലയ്ക്ക് ഏത് തരത്തിലുള്ള ഭാവപ്പകർച്ചയും അദ്ദേഹത്തിന് സാധ്യമാണ് എന്ന് ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അത് ആ ക്യാരക്ടറിന് ഒരുപക്ഷെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്ത തരത്തിൽ ഒരു ദൈന്യതയും അതിൻ്റെ ഒരു വലിയ ചരിത്രം പേറുന്ന ഒരു കഥാപാത്രമായി അല്ലെങ്കിൽ ഒരു മനുഷ്യനായി അതിനെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന എന്ന നിലയ്ക്ക് ഞാൻ കാണുന്നത്.